നമസ്കാരം പ്രിയമുള്ളവരെ. നിലവിലുള്ള keralacongress എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് 2004 മൂവാറ്റുപുഴയിൽ നിന്നാണ്. അന്ന് അദ്ദേഹത്തിന് എതിരിടേണ്ടി വന്നത് മാണി സാറിൻ്റെ മാനസപുത്രൻ എന്നറിയപ്പെടുന്ന കേരള കോൺഗ്രസിൻ്റെ ജനയിതാവ് കൂടിയായ PT ചാക്കോയുടെ മകൻ PC തോമസിനോടാണ്. അദ്ദേഹം അവിടെ ജോസ് കെ മാണി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നു. രണ്ടാം സ്ഥാനത്ത് വന്നത് CPM-ൻ്റെ സ്ഥാനാർത്ഥി ഇസ്മായിലാണ്. അന്ന് മൂന്നാം സ്ഥാനത്തെത്തിയ ജോസ് കെ മാണിയുടെ ഒരു രാഷ്ട്രീയ അന്ത്യം അന്ന് രാഷ്ട്രീയ നിരൂപകരും പത്രങ്ങളും ഒക്കെ വിലയിരുത്തി. മാണി സാറിൻ്റെ തട്ടകത്തിൽ മൂന്നാം സ്ഥാനത്തായി പോയ അദ്ദേഹത്തിൻ്റെ മകൻ കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരിക്കലും തിരികെ വരില്ല എന്ന് വിധിയെഴുത്തുണ്ടായെന്ന്. പക്ഷേ അത്ഭുതകരമാവണ്ണം ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ജോസ് കെ മാണി കേരള രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരുന്നതാണ് കണ്ടത്. 2009 അദ്ദേഹം കോട്ടയത്ത് നിന്ന് മത്സരിച്ചു. കാരണം മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലം ഇല്ലാതാകുന്നു. ജോസ് കെ മാണി കോട്ടയത്ത് നിന്ന് മത്സരിക്കുന്നു. അതിനുശേഷം 2-3 പ്രാവശ്യം കോട്ടയത്ത് നിന്ന് നിരന്തരം അദ്ദേഹം മത്സരിച്ച് വിജയിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉയർത്തുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായ അദ്ദേഹം ആത്മവിശ്വാസം കൊണ്ട് അതിനെ മറികടക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പിന്നീട് കണ്ടത്. അതിനെക്കുറിച്ച് ഒരിക്കൽ ജോസ് കെ മാണിയോട് ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ആദ്യം നിങ്ങൾ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ രാഷ്ട്രീയ കേരളം നിങ്ങളുടെ അന്ത്യം കുറിച്ചു, പക്ഷേ എങ്ങനെയാണ് നിങ്ങൾ ഇത്ര ആത്മവിശ്വാസത്തോടുകൂടി പിന്നെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നത് എന്ന്. അതിനെക്കുറിച്ച് ജോസ് കെ മാണി പറയുന്ന ഒരു മറുപടിയുണ്ട്. കാരണം അദ്ദേഹം ചെന്നൈയിൽ ലയോള കോളേജിലാണ് പഠിച്ചത്. അന്ന് അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നു പിന്നീട് തെന്നിന്ത്യൻ സ്റ്റാറായി മാറിയ വിക്രം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര് സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള പേര് കെവിൻ എന്നായിരുന്നു. അപ്പോൾ ഈ കെവിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കണം, വലിയ സ്റ്റാർ ആകണമെന്നൊക്കെയായിരുന്നു. പക്ഷേ യാദൃച്ഛികമായി ഉണ്ടായ ഒരു അപകടത്തിൽ കെവിൻ്റെ രണ്ട് കാലുകളും അറ്റുപോകുന്നു. അദ്ദേഹത്തിന് നടക്കുവാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. പിന്നീട് കാലുകൾ തുന്നിച്ചേർക്കുന്നു. തുന്നിച്ചേർത്ത കാലുകളുമായി സിനിമയിലേക്ക് കെവിൻ വരുന്നു. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നു. പിന്നീട് തെന്നിന്ത്യയിലെ, പിന്നീട് ഇന്ത്യയിലെ തന്നെ വലിയ സൂപ്പർ സ്റ്റാറായി മാറുന്ന വിക്രമാകുന്നു. അപ്പോൾ അന്ന് ഈ കാല് മുറിഞ്ഞു പോകുന്ന അവസരത്തിൽ കെവിൻ്റെ സിനിമാ ജീവിതം, അദ്ദേഹത്തിൻ്റെ സിനിമാ സ്വപ്നം അവസാനിച്ചതായി. കാരണം ഈ മുറിഞ്ഞ കാലുകളും വെച്ച് എങ്ങനെ ഡാൻസ് ചെയ്യും, ഫൈറ്റ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു സ്ഥിതിവിശേഷമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ കെവിൻ്റെ ഒരു സിനിമാ മോഹം അവസാനിച്ചതായി കരുതി. പക്ഷേ അടിയുറച്ച ആത്മവിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് കെവിൻ എന്ന് പറയുന്ന വിക്രം സിനിമാ രംഗത്തേക്ക് കടന്നു വരികയും ചെറിയ വേഷങ്ങൾ ചെയ്യുകയും പിന്നീട് വലിയ സ്റ്റാറായി മാറുകയും ഒക്കെ ചെയ്തു. അതിപ്പോൾ അന്ന് ജോസ് കെ മാണി പറഞ്ഞത് ആ കെവിൻ്റെ ആത്മവിശ്വാസം താൻ ഉൾക്കൊണ്ടു, താൻ ആവാഹിച്ചു. അങ്ങനെയാണ് ചെറിയ പരാജയങ്ങളിൽ നിന്ന് വലിയ വിജയത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള ആത്മവിശ്വാസം നമുക്ക് ലഭിച്ചതെന്നാണ്. അതായത് രാഷ്ട്രീയത്തിൽ ആത്മവിശ്വാസവും ഉള്ള ഒരു നേതാവാണ് ജോസ് കെ മാണി എന്ന് നമുക്ക് വ്യക്തമാണ്. പക്ഷേ മാണി സാറിൻ്റെ ഒരു മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മിക്കപ്പോഴും അടി പതറുന്നതാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
മാണി സാറിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് keralacongress എമ്മിൻ്റെ തലമുതിർന്ന നേതാക്കന്മാരായ CF തോമസിനെയോ ജോസഫ് എം പുതുശ്ശേരിയോ വിക്ടർ തോമസിനെയോ ഒന്നും തൻ്റെ ഗ്രൂപ്പിൽ അടിയറച്ച് നിർത്തുന്നതിന് അദ്ദേഹത്തിന് കഴിയുന്നില്ല. അവരൊക്കെ ജോസഫിനോടൊപ്പം പോകുന്നു എന്നതായിരുന്നു സ്ഥിതിവിശേഷം. മാത്രമല്ല, ഒരുപക്ഷെ ജോസഫ് ഗ്രൂപ്പിനോടൊപ്പം മാണി പിന്നീട് തുടർന്നെങ്കിൽ, നമ്മൾ തിരുവനന്തപുരം ഭാഷയിൽ പറയുന്നത് പോലെ ജോസഫ് ഒരുപക്ഷെ വെട്ടി വെയിലത്ത് വെച്ചതിനെ ജോസ് കെ മാണി എന്നത് വാസ്തവമാണ്. കാരണം അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മകൻ അപ്പുവിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചേക്കും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ജോസ് കെ മാണിയുടെ ഒരു പരാജയമായി നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ തട്ടകമായ പാലയിൽ keralacongress എമ്മിൻ്റെ പരാജയമാണ്. കാരണം ആ സീറ്റ് നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. കെ എം മാണി ജീവിച്ചിരുന്നപ്പോൾ തന്നെ പാലയിൽ കടുത്ത മത്സരമാണ് നടന്നിരുന്നത്. 2016 അദ്ദേഹത്തിന് വിജയിക്കുവാൻ കഴിഞ്ഞത് 4700-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ്. 2011 5259 വോട്ടുകൾക്കാണ്. ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും മാണി സി കാപ്പൻ മാണി സാറിൻ്റെ ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ സ്ഥിതിവിശേഷം നമ്മൾ 2006 ഒരു നിയമസഭാ ഇലക്ഷൻ റിസൾട്ട് വിശകലനം ചെയ്യേണ്ടതുണ്ട്. UDFിലെ പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും, കുഞ്ഞാലിക്കുട്ടിയും ബാലകൃഷ്ണപിള്ളയും മുനീറും ET Muhammad ബഷീറും ഒക്കെ തോറ്റുപോയ 2006 ഇലക്ഷനിലും പാല നിലനിർത്തുവാൻ, അതും വലിയ ഭൂരിപക്ഷത്തിൽ 7759 വോട്ടുകൾക്ക് നിലനിർത്തുവാൻ മാണി സാറിന് കഴിയുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മാണി സാറ് ആ പാലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു, പാലയുടെ മാണിക്യം എന്നൊക്കെ പറയാവുന്ന ആളാണ് എന്നതും വളരെ യാഥാർത്ഥ്യമാണ്. ആ സീറ്റ് നിലനിർത്തുവാൻ കഴിഞ്ഞില്ല എന്നത് ജോസ് കെ മാണിയെ സംബന്ധിച്ച് വലിയ ഒരു നെഗറ്റീവ് ഇഫക്റ്റായി തന്നെ നിലനിൽക്കും. നമ്മൾ 2019 പാലാ ഇലക്ഷൻ്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ അന്ന് ജോസ് ടോം പുലിയ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അദ്ദേഹം മാണി സി കാപ്പനോട് പരാജയപ്പെടുന്നത് 2900 സംതിങ് വോട്ടുകൾക്കാണ്. പക്ഷേ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഇലക്ഷനിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചിഹ്നമായ രണ്ടില കിട്ടുന്നില്ല കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്കെന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം അന്ന് PJ Joseph ഈ ഇലക്ഷന് രണ്ടില ചിഹ്നം കിട്ടേണ്ട ലെറ്റർ അല്പം വൈകിപ്പിക്കുന്നത് കൊണ്ട്, ചെയർമാൻ്റെ ഒപ്പോടുകൂടി ലെറ്റർ ഉണ്ടെങ്കിൽ ചിഹ്നം കിട്ടും, അത് വൈകിപ്പിക്കുന്നത് കൊണ്ട് ആ ചിഹ്നം കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി കിട്ടുന്നില്ല. അങ്ങനെ അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരത്തെ ലാംഗ്വേജിൽ പറഞ്ഞാൽ പുറത്തിച്ചക്ക പൈനാപ്പിൾ ചിഹ്നത്തിലാണ് മത്സരിച്ചത്, അതുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്ന ഒരു വിശകലനമുണ്ട്. പക്ഷേ 2 വർഷം കഴിഞ്ഞ്, കൃത്യം 2 വർഷം കഴിഞ്ഞ് 2021 ജോസ് കെ മാണി അവിടെ ഇലക്ഷൻ എത്തുമ്പോൾ തൻ പരാജയത്തിൻ്റെ ആഴം കൂടുന്നു എന്നത് വലിയ വസ്തുതയാണ്. കാരണം 15,000-ൽ പരം വോട്ടുകൾക്ക് ജോസ് കെ മാണി ഇലക്ഷനിൽ 2021 പൊതു തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കുമ്പോൾ മാണി സി കാപ്പനോട് പരാജയപ്പെടുന്നു. നമ്മൾ തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഈ അവസരത്തിൽ നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അവിടെയൊക്കെ സഹതാപ തരംഗത്തിൻ്റെയൊക്കെ ആനുകൂല്യത്തിൽ വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകനും ഉമാ തോമസും ഒക്കെ വിജയിക്കുമ്പോൾ കെ എം മാണിയുടെ മകൻ എന്ന ഒരു പരിഗണന പോലും ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. പാലയുടെ ചരിത്രത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ജോസ് കെ മാണി അവിടെ പരാജയപ്പെടുന്നത് എന്നൊരു വസ്തുതയുണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് വരുമ്പോൾ ഇന്നലെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം പത്രപ്രവർത്തകർ ജോസ് കെ മാണിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇനിയും പാലയിൽ മത്സരിക്കുമോ എന്ന്. അപ്പോൾ ജോസ് കെ മാണി പറയുന്നു, മത്സരിക്കണോ എന്ന് പത്രക്കാരോട് തിരിച്ചു ചോദിക്കുന്നു. അപ്പോൾ അടുത്തിരിക്കുന്ന റോഷി അഗസ്റ്റിൻ പറയുന്നു, ചെയർമാൻ പാലയിൽ തന്നെ മത്സരിക്കുമെന്ന്. ഈ റോഷി അഗസ്റ്റിന് ജോസ് കെ മാണിയെ വീണ്ടും പാലയിലേക്ക് തള്ളിവിട്ട് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തണം എന്ന് ഉദ്ദേശമുള്ളതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. keralacongress പതുക്കെ പതുക്കെ റോഷി അഗസ്റ്റിൻ പിടിച്ചെടുക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ചും UDFിലേക്ക് പോകുവാൻ തയ്യാറായിരുന്ന ജോസ് കെ മാണിയെ കൊണ്ടും keralacongress എമ്മിനെ കൊണ്ടും അതിൽ നിന്ന് പിന്മാറിപ്പിച്ച് LDFിൽ തന്നെ ഉറച്ചു നിൽക്കുവാനുള്ള തീരുമാനമെടുപ്പിച്ചത് റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിനോടൊപ്പമാണ് കേരള കോൺഗ്രസിലെ 3 MLA-മാരും, ജയരാജും പ്രമോദ് നാരായണനും അതുപോലെ റോഷി അഗസ്റ്റിനും. അവർ പിണറായിയുടെ ശക്തമായ സ്വാധീന വലയത്തിലാണ് എന്നതും വസ്തുതയാണ്. അതായത് ജോസിന് കേരള കോൺഗ്രസ് എമ്മിലുള്ള സ്വാധീനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസ് എമ്മിനെ പതുക്കെ പതുക്കെ ഹൈജാക്ക് ചെയ്യുന്നുണ്ട്. അത് പിണറായിയുടെ ഒരു പിൻബലത്തോടു കൂടിയാണ്. കാരണം ജോസ് ഏത് നിമിഷവും UDFിലേക്ക് തിരികെ പോകാം. അദ്ദേഹത്തിന് ആ പ്രസ്ഥാനം നിലനിന്ന് കാണണം എന്ന ആഗ്രഹമുണ്ട്. കാരണം തൻ്റെ പിതാവായിട്ടുണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ്. കത്തോലിക്ക സഭയുടെ വലിയ രീതിയിലുള്ള നിർബന്ധമുണ്ടാകുന്നുണ്ട്. UDFുമായി മുന്നോട്ട് പോയി ഒന്നിച്ചു പോയി കേരള കോൺഗ്രസ് എമ്മിൻ്റെ ലയനത്തോടെ ഒക്കെ ഉള്ള ഒരു പരിഹാരം കത്തോലിക്ക സഭ നിർദ്ദേശിക്കുന്നുണ്ട്. സീറോ മലബാർ സഭയും അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ റോഷി അഗസ്റ്റിന് നല്ല വിധേയത്വമുണ്ട് പിണറായി വിജയനുമായിട്ട്. അദ്ദേഹം പിണറായി വിജയനൊപ്പം ചേർന്ന് നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഹൈജാക്ക് ചെയ്യുന്നുണ്ട് കേരള കോൺഗ്രസ് എമ്മിനെ. പാർട്ടി പിളരും ഇനി UDFിലേക്ക് പോയാൽ തന്നോടൊപ്പം 3 MLA-മാരുണ്ടാകും. അങ്ങനെ പാർട്ടി പിളരും, കേരള കോൺഗ്രസിൻ്റെ അസ്തിത്വം തന്നെ അപകടത്തിലാകും എന്ന ഒരു മുന്നറിയിപ്പാണ് റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണിക്ക് നൽകുന്നത്. മാത്രമല്ല അദ്ദേഹത്തെ പാലയിലേക്ക് വീണ്ടും തള്ളിവിടുവാനുള്ള നിർബന്ധവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ജോസ് കെ മാണി ഒരിക്കൽ കൂടി പാലയിൽ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. അത് ജോസ് കെ മാണി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അന്ത്യമായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ മേടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.